മറ്റൊരു വാർത്തയിലേക്ക് കടക്കുമ്പോൾ കുവൈറ്റ് ദുരന്തത്തിൽ മരണമടഞ്ഞ Kottayam പാമ്പാടി സ്വദേശി സ്റ്റെഫിന്റെ മൃതദേഹം ഇന്ന് സംസ്കരിക്കും. കോന്നി അട്ടച്ചാക്കൽ സ്വദേശി സജു വർഗീസിന്റെയും മല്ലപ്പള്ളി സ്വദേശി സിബിൻ എബ്രഹാമിന്റെയും സംസ്കാരവും ഇന്ന് നടക്കും. ആദ്യം പത്തനംതിട്ടയിൽ നിന്ന് ശശിനാരായണനിലേക്കാണ് പോകുന്നത്. അതിനുശേഷം നമുക്ക് കോട്ടയത്തേക്ക് പോകാം. ശശിനാരായണൻ ചേരുന്നുണ്ട്. ശശിനാരായണൻ, നാട് വിട നൽകുകയാണ് ഇപ്പോൾ സജു ജോർജിനും അതോടൊപ്പം സിബിൻ എബ്രഹാമിനും. ഇന്ന് സംസ്കാരം നടക്കും. എങ്ങനെയാണ് ഈ ചടങ്ങുകളൊക്കെ സജ്ജമാക്കിയിട്ടുള്ളത്? മറ്റു വിവരങ്ങൾ ശശിനാരായണൻ.
മരിച്ച രണ്ടുപേരുടെ സംസ്കാരമാണ് പത്തനംതിട്ട ജില്ലയിൽ നടക്കുന്നത്. കോന്നി സ്വദേശി സജി വർഗീസിന്റെയും കീഴ്വായ്പൂർ സ്വദേശി സിബിൻ ടി എബ്രാഹിമിന്റെയും സംസ്കാരമാണ് ഇന്ന് നടക്കുന്നത്. അട്ടച്ചാക്കൽ സെന്റ് തോമസ് ചർച്ചിലാണ് സജി വർഗീസിന്റെ സംസ്കാരം നടക്കുക. നിലവിൽ പന്ത്രണ്ട് മണിയോടുകൂടി മൃതദേഹം കോന്നി അട്ടച്ചാക്കലിലെ വസതിയിലെത്തിക്കും. രണ്ട് മണിയോടുകൂടി സംസ്കാരം നടത്തുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. എന്തായാലും മൗണ്ട് സിയോൺ ആശുപത്രിയിലെ മോർച്ചറിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെയാണ് സിബിൻ ടി എബ്രഹാമിന്റെയും സംസ്കാരം നടക്കേണ്ടിയിരുന്നത്. പക്ഷേ രാവിലെ എട്ട് മണിക്ക് ഇന്നത്തേക്ക് മാറ്റിവെക്കായിരുന്നു. രാവിലെ എട്ട് മണിക്ക് മൃതദേഹം വീട്ടിലെത്തിക്കും. പതിനൊന്ന് മണിക്ക് പൊതുദർശനം, പതിനൊന്ന് മണി വരെ പൊതുദർശനം ഉണ്ടാകും. അതിനുശേഷം രണ്ടരയോട് കൂടിയാണ് സിബിന്റെ സംസ്കാരം നടക്കുക. സംസ്കാരം നടക്കുന്നത് സെന്റ് തോമസ് മാർത്തോമ ചർച്ചിലാണ് സംസ്കാരം നടന്നത്. ഈ രണ്ടുപേരുടെ മൃതദേഹമാണ് ഇന്ന് സംസ്കരിക്കുന്നത്. ഏതായാലും വീട്ടുകാരും നാട്ടുകാരുമൊക്കെ അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. സജി എബ്രഹാം കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി കുവൈറ്റിൽ തന്നെയാണ് ഈ കമ്പനിയിൽ ജോലി ചെയ്യുന്നത്. അടുത്ത സമയത്താണ് നാട്ടിൽ വന്നതിന് ശേഷമാണ് ഇത്തരം ദുരന്തം സംഭവിക്കുന്നത്. എന്തായാലും അപ്രതീക്ഷിതമായ അദ്ദേഹത്തിന്റെ ഒരു വിയോഗത്തിൽ വലിയ ദുഃഖത്തിലാണ് നാട്ടുകാരും കുടുംബാംഗങ്ങളും. രണ്ടു മണിയോട് രണ്ടു മണിക്ക് തന്നെ മൃതദേഹം കൊണ്ടുവരുമെന്നാണ് ബന്ധുക്കൾ അറിയിച്ചിട്ടുള്ളത്. സംസ്കാര ചടങ്ങുള്ള ക്രമീകരണങ്ങളെല്ലാം ഈ രണ്ടുപേരുടെയും പൂർത്തിയായിട്ടുണ്ട്. രാവിലെ എട്ട് മണിക്കും സിബിന്റെ മൃതദേഹം കൊണ്ടുവരും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ആര്യ.
ശരി, ശശിനാരായണനാണ് വിവരങ്ങൾ നൽകിയത്. ഇനി നമുക്ക് കോട്ടയത്തേക്ക് പോയാൽ ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, അവിടെ പാമ്പാടി സ്വദേശി സ്റ്റെഫിന്റെ സംസ്കാര ചടങ്ങും ഇന്നാണ് നടക്കുന്നത്. നമുക്കറിയാം, നമ്മളെ എല്ലാം വേദനിപ്പിച്ച വലിയൊരു ദുരന്തമാണ് കുവൈറ്റ് ദുരന്തം. അതിൽ മരണമടഞ്ഞ സ്റ്റെഫിൻ എന്ന് പറയുമ്പോൾ, ഈ സ്റ്റെഫിന്റെ മരണവാർത്ത വന്നപ്പോൾ തന്നെ നമ്മളെല്ലാവരും പറഞ്ഞതാണ്, ഇരുപത്തിയൊൻപത് വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരൻ, ജീവിതം ആരംഭിച്ചിട്ടേ ഉള്ളൂ, സ്വപ്നങ്ങൾ കണ്ടതൊക്കെ യാഥാർത്ഥ്യമാക്കി തുടങ്ങിയിട്ടേ ഉള്ളൂ. സ്റ്റെഫിന്റെ പണി പൂർത്തിയായ വീട് അത് നമ്മൾ പ്രേക്ഷകരിലേക്കൊക്കെ എത്തിച്ചതാണ്. അവിടെ കയറി ഗൃഹപ്രവേശം നടത്തി താമസിക്കാനുള്ള ഒരു ഭാഗ്യം സ്റ്റെഫിന് ലഭിച്ചില്ല. അതൊക്കെ ഓർക്കുമ്പോൾ വലിയ സങ്കടമാണ്, തീരാ ദുഃഖമാണ്. ഇന്ന് സ്റ്റെഫിന്റെ സംസ്കാരം നടക്കുകയാണ്. എങ്ങനെയാണ് ചടങ്ങുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്?
ആദ്യം തീർച്ചയായും വളരെ വേദനിപ്പിക്കുന്നതാണ്. ഓരോ മനുഷ്യർക്കും ഓരോ കഥകളുണ്ട്. അത് വേദനിപ്പിക്കുന്ന കഥകൾ തന്നെയാണ്. സ്റ്റെഫിനെ സംബന്ധിച്ച് പണി ഏതാണ്ട് പൂർത്തിയായ വീട്, ആ വീട്ടിലേക്ക് ഇന്ന് ചേതനയറ്റ സ്റ്റെഫിന്റെ ശരീരമാണ് എത്തുന്നത്. ഇപ്പോൾ Kottayam മാന്ന മന്ദിരം ആശുപത്രിയിൽ നിന്ന് മൃതദേഹം വീട്ടിലേക്ക്, ഈ വാടക പാമ്പാടിയിലെ വാടക വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. അവിടെ അരമണിക്കൂർ പൊതുദർശനം ഉണ്ടാകും. രാവിലെ ഏഴ് മണിയോടുകൂടി തന്നെ ഈ മോർച്ചറിക്ക് മുന്നിൽ പ്രാർത്ഥനകളുണ്ടായിരുന്നു. അതിനുശേഷം വീട്ടിലേക്കുള്ള വിലാപയാത്രയാണ് നടക്കുന്നത് ഇപ്പോൾ. ഈ പാമ്പാടിയിലെ വീട്ടിലെത്തിയാൽ അതിനുശേഷം ഈ സ്റ്റെഫിൻ പുതിയതായി പണി കഴിപ്പിച്ച വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുവരും. അതിനുശേഷം അവിടെയും ഒരു അരമണിക്കൂറേ ഉണ്ടാവുള്ളൂ. ഏതാണ്ട് ഒൻപത് മണിയോടുകൂടി ഈ കൂടുതൽ സൗകര്യങ്ങളുള്ള ബഥേൽ പള്ളിയുടെ പാരിഷ് ഹാളിൽ മൃതദേഹം പൊതുദർശനത്തിന് വെക്കും. ഏതാണ്ട് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി അവസാനഘട്ട ശുശ്രൂഷ ചടങ്ങുകൾ ആരംഭിക്കും. രണ്ട് മണിയോടുകൂടി ശുശ്രൂഷ ചടങ്ങുകൾ പൂർത്തിയാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ ഇന്ന് രാവിലെയും വേദനയോടുകൂടി മോർച്ചറിയിൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. സ്റ്റെഫിനെ സംബന്ധിച്ച് അടുത്ത മാസം വരാനിരുന്നതാണ്. പുതിയ കാർ ബുക്ക് ചെയ്തു. സ്റ്റെഫിന്റെ മരണമുണ്ടായ ദിവസം തന്നെ അത് വീട്ടിലെത്തുകയും ചെയ്തു.
ശരി,
അത്രത്തോളം.
തീർച്ചയായും ജി ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും കുവൈറ്റ് ദുരന്തത്തിൽ മരണമടഞ്ഞ